യേശുക്രിസ്തു എല്ലാവർക്കും സമാധാനം ആശംസിക്കുന്നു. എൻ്റെ പ്രിയരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് കർത്താവിൻ്റെ സുവിശേഷത്തിലെ കർത്താവിൻ്റെ മത്തായി ശ്ലീഹ എഴുതിയ ആറാം അധ്യായം അതിൻ്റെ അഞ്ചാണ്. അത് പ്രാർത്ഥനയെക്കുറിച്ചാണ്. അതെങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് കർത്താവ് കാണിച്ചു തരുന്നത്, നമുക്ക് പറഞ്ഞു തരികയാണ്. ഞാനത് വായിക്കാം. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാട്ടിക്കാരെ പോലെ ആകരുത്. അവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി സിനഗോഗുകളിലും തെരുവീതികളുടെ കോണുകളിലും നിന്ന് പ്രാർത്ഥിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെ പോലെ നിങ്ങൾ അതിഭാഷണം ചെയ്യരുത്. അതിഭാഷണം വഴി തങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് അവർ കരുതുന്നു. നിങ്ങൾ അവരെ പോലെ ആകരുത്. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. എൻ്റെ പ്രിയരെ, ഇപ്പോൾ നമ്മൾ വായിച്ചു കേട്ടത് കർത്താവിൻ്റെ തിരുവചനമാണ്. കർത്താവ് വ്യക്തമായി നമ്മളോട് പറഞ്ഞ് പഠിപ്പിച്ച് തരികയാണ് പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്നുള്ളത്. അതിൻ്റെ തൊട്ടടുത്ത വചനഭാഗമാണ് യേശു പഠിപ്പിച്ച പ്രാർത്ഥന എന്ന് പറഞ്ഞ് നമ്മളെ സ്വർഗ്ഗസ്ഥനായ പിതാവെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ പല രീതിയിൽ കണ്ടു. സ്വർഗ്ഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയുടെ മുകളിൽ വേറൊരു പ്രാർത്ഥന ഉണ്ടോ ബൈബിളിൽ നിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ള ഉത്തരം. കാരണം അതാണ് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള പ്രാർത്ഥന. കാരണം അതിൻ്റെ അകത്ത് നമ്മുടെ ഒരു ആവശ്യം എന്നതിനല്ല, എല്ലാ സമ്പൂർണ്ണമായ കാര്യങ്ങൾ അതിൽ അടങ്ങിയിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് പിതാവേ, അവിടുത്തെ ഇഷ്ടം പോലെ എന്നിലും എൻ്റെ ഭവനത്തിലും എൻ്റെ ഭൂമിയിലും എൻ്റെ രാജ്യത്തിലും അല്ലേ, എൻ്റെ എൻ്റെ എല്ലാ മേഖലയിലും അങ്ങനെ ആയിത്തീരണം എന്ന് പഠിപ്പിക്കുന്ന ആ ഒരു സന്ദേശം അല്ലെങ്കിൽ ആ ഒരു പ്രാർത്ഥന എന്നാ എന്നെ അത് ധ്യാനിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എത്ര കണ്ടാലും അല്ല എത്ര മനസ്സിലാക്കിയാലും അതിൻ്റെ ആ വ്യാപ്തി തീരത്തില്ല. സകലർക്കും വേണ്ടിയുള്ള അല്ലേ ഭയങ്കരമായൊരു പ്രാർത്ഥനയാണ് സ്വർഗ്ഗസ്ഥനായ പിതാവേ. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ കർത്താവ് വ്യക്തിപരമായ പ്രാർത്ഥനാ രീതിയാണ് കൂടുതൽ ഇവിടെ ഊന്നുന്നത്. നീ പ്രാർത്ഥിക്കുമ്പോഴെന്നാണ് പറയുന്നത്, നിൻ്റെ റൂമിൽ കടന്ന് കടന്ന് കതകടയ്ക്കുക. അപ്പോൾ ഏതാണ് ഈ നമ്മുടെ റൂം അല്ലെ നമ്മുടെ കതക് എന്നൊക്കെ പറയുന്നത്? ഈ രണ്ടായിരം വർഷം മുമ്പ് എല്ലാവർക്കും സെപ്പറേറ്റ് ആയിട്ട് എടുക്കാൻ കതകുകൾ അല്ലെ റൂമുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വാതിലുകളോ അങ്ങനെയൊന്നും അന്നുണ്ടായിരുന്നില്ല. അന്നെല്ലാം വളരെ ഗൃഹ ഗൃഹാതുരത്വം നിറഞ്ഞ വളരെ ലളിത ജീവിതവും അല്ലെങ്കിൽ എന്താ പറയുക രാജകൊട്ടാരങ്ങളിൽ മാത്രമേ ഈ പറയുന്ന സുഭിക്ഷിതമായ ജീവിത രീതികളുണ്ടായിരുന്നുള്ളൂ. അന്നെല്ലാം വളരെ അല്ലെ കൂട്ടുകുടുംബം പോലുള്ളൊരു ജീവിത സംസ്കാരത്തിനിടയ്ക്ക്. അപ്പോൾ കർത്താവ് ആ പറയുന്നതിൻ്റെ അടിസ്ഥാനം മനസ്സിലാക്കുക, നമുക്ക് മനസ്സിലാക്കാം. നീ റൂമിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിൻ്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. അപ്പോൾ രഹസ്യങ്ങളായിരുന്നു പിതാവ് നിനക്ക് പ്രതിഫലം തരും. അപ്പോൾ എന്താണ് നമ്മുടെ വാ നമ്മളാണ് ഈ ഭവനം എന്ന് പറയുന്നതും എന്നൊക്കെ പറയുന്നത് കർത്താവ് പറയുന്നത് നമ്മളെക്കുറിച്ചാണ്. അപ്പം നമ്മൾ നമ്മളിൽ തന്നെ കതക്, നമ്മുടെ കണ്ണുകൾ അടച്ചു കഴിയുമ്പം ശരീരത്തിൻ്റെ പ്രധാനപ്പെട്ട വാതിലുകൾ വാതിലടഞ്ഞു. രണ്ട്, നമ്മുടെ മനസ്സിൻ്റെ മേലുള്ള ചിന്തകൾ അടച്ചു കഴിഞ്ഞ് കഴിയുമ്പം അല്ലേ ഹൃദയത്തിൻ്റെ അല്ലേ ആ നിറവിൽ നിന്നാണ് അതിനെ സംസാരിക്കുന്നതെന്ന് കർത്താവ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ആ മേഖല അടയ്ക്കുക. നമ്മുടെ ശരീരമാകുന്ന കാതുകൾ, ശരീരത്തിൻ്റെ ഭാഗമായ കാതുകൾ അടയ്ക്കുക അല്ലേ. അതുപോലുള്ള മൂക്ക്, വായ്, കണ്ണ്, ഹൃദയതലങ്ങൾ അല്ലേ, സെക്സിൻ്റെ മേഖലയുള്ള ആ മേഖലകൾ, വിചാര വികാര മേഖലകൾ, മുടി മുതൽ ഉള്ളംകാല് വരെയും നമ്മൾ ലോകവുമായിട്ടുള്ള ബന്ധങ്ങളെ ആ പ്രാർത്ഥനാ നിമിഷത്തേക്ക് ഒന്ന് അടയ്ക്കുക. എന്നിട്ടോ നമ്മുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെ ഒരു നിമിഷം അല്ലെങ്കിൽ ഏതാനും നിമിഷം കൊണ്ട്, സമയം കൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ ഉണർത്തിക്കുക. അതാണ് കർത്താവ് ഇവിടെ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം തരും, നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും. ഇങ്ങനെ പ്രാർത്ഥിച്ച അനേകരുണ്ട് കേട്ടോ. ഈ നമ്മുടെ തന്നെ അടുത്തും അകലെയും വിദേശത്തും സ്വദേശത്തൊക്കെയുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥനാ രീതികളും ഫലം കിട്ടുന്നതും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഓരോ വ്യക്തി ജീവിതങ്ങളുടെയും പേര് പറയാനായിട്ട് നമുക്ക് പ്രയാസങ്ങളുണ്ട്. കാരണം അല്ലെങ്കിൽ അവരെ നീ എന്തിനാ തുറന്ന് കാട്ടുന്നു, ഇവരെ നീ എന്തിനാ തുറന്ന് കാട്ടുന്നു എന്നുള്ള ചോദ്യശരങ്ങൾ വരും. അപ്പം നമുക്ക് ആരെയും വേദനിപ്പിക്കാതെ കർത്താവിൻ്റെ മഹത്വം എല്ലാവരിലും എത്തിക്കുക എന്ന ലക്ഷ്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. എന്നാൽ പരിശുദ്ധ ബൈബിളിൽ ഇതുടനീളം നോക്കിയാൽ കാണാൻ പറ്റും. ഒരു പ്രാർത്ഥന രീതി ഇതായിരുന്നു. സ്തോഫാനോസിനെ അല്ലേ കല്ലെറിഞ്ഞ് സാവൂളിൻ്റെ മധ്യത്തിൽ വെച്ച് കല്ലെറിഞ്ഞ് കൊല്ലുമ്പോൾ സ്തോഫാനോസ് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്. പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരെ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണം അപ്പ എന്ന് പറഞ്ഞ് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. എന്നാൽ ഒന്ന് ഓർത്ത് നോക്കിയേ, കല്ലെറിയുന്നു, അവനെ വധിക്കാൻ വധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ നിമിഷങ്ങളിലെല്ലാം അവനങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയുന്നതിൻ്റെ പിന്നിലെ കാരണം എന്താണ്? അതായത് ബാഹ്യമായുള്ള ബാഹ്യലോകവുമായിട്ടുള്ള ബന്ധങ്ങൾ ഒരു ഏതാനും നിമിഷ നേരത്തേക്ക് മാറ്റിവെക്കുന്നത് കൊണ്ടാണ് അങ്ങനെ പറയാൻ പറ്റുന്നത്. ഈ ലോകത്തിലിരുന്നു കൊണ്ട് അങ്ങനെ പറയാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ദൈവവുമായുള്ള അഭേദ്യമായ ബന്ധത്തിലാണ് ഇങ്ങനെ പറയാനായിട്ട് കഴിയുക. ആ നിമിഷത്തിൽ അവനത് പ്രാർത്ഥിക്കുകയും അങ്ങനെ ജീവൻ വെടിയുകയും കർത്താവിൻ്റെ സന്നിധിയിലായിത്തീരുകയും ചെയ്യുന്നു. സഭയിലെ ആദ്യത്തെ വിശുദ്ധനായി, ക്രിസ്ത്യാനിയുടെ ആദ്യത്തെ വിശുദ്ധനായി സ്തേഫാനോസ് മാറുന്നുമുണ്ട്. അതൊക്കെ വലിയ വിപ്ലവാത്മകമായ ഒരു പ്രാർത്ഥനയായിരുന്നു ആ പ്രാർത്ഥന. ഒരു മനുഷ്യൻ അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ, അപ്പോൾ അത് തന്നെയാണ് കർത്താവ് ക്രൂശിന്മേൽ കിടന്നുകൊണ്ട് മനുഷ്യനായി തൻ്റെ പാപ ലോകത്തിൻ്റെ പാപങ്ങൾ മുഴുവൻ ഏറ്റെടുക്കപ്പെട്ട് ക്രൂശിൽ കിടന്നും കർത്താവ് പറഞ്ഞ അതാണ്, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? മറ്റുള്ളവരെ നീതീകരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഇതാണ് എൻ്റെ ഒരു രണ്ടാമത്തെ അടിസ്ഥാന തത്വം. ഒരാൾ നമ്മളോട് തെറ്റ് ചെയ്തു എന്നിരിക്കട്ടെ, അവരോട് നമ്മൾ ക്ഷമിച്ചുകൊണ്ട്, അത് കർത്താവ് വ്യക്തമായി പറയുന്നുണ്ട്, നിനക്ക് ബലിയർപ്പിക്കാൻ പോകുമ്പോഴെന്തെങ്കിലും വിരോധം നിൻ്റെ സഹോദരനോട് തോന്നിയെങ്കിൽ നീ പോയി അവനോട് ക്ഷമ ചോദിച്ചിട്ട് വന്ന് ബലിയർപ്പിക്കാൻ പറയുന്നുണ്ട്. അത് അതിൻ്റെ ആ അർത്ഥതലത്തിൽ നിന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുമ്പം അവന് നമ്മളോട് വിരോധം തോന്നണമെന്നില്ല, നമുക്ക് അവനോട് തോന്നിയാൽ മതി, നമ്മൾ പോയി ക്ഷമ പറയണം. ആ ഒരു തലത്തിലാണ് നമ്മൾ ബലിയർപ്പിക്കാനും പ്രാർത്ഥിക്കാനൊക്കെ ഇരിക്കേണ്ടതെന്ന് കർത്താവ് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തുടർന്ന് ഇങ്ങോട്ട് ബൈബിളിലുടനീളം വന്നു കഴിയുമ്പോഴും യൂദാ ശ്ലീഹയുടെ ലേഖനത്തിലെടുത്ത് കഴിഞ്ഞാലും നമ്മളോട് പറയുന്ന ഇപ്രകാരമാണ്, ഞാൻ ആരെയും വിധിക്കുന്നില്ല, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. നോക്കൂ, എത്ര പെട്ടെന്നാണ് ആ ലോകമായിട്ടുള്ള ബാഹ്യബന്ധം വിട്ടുകൊണ്ട് ദൈവവുമായി താതാത്മ്യത്തിൽ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ട് അവന് അങ്ങനെ ലേഖനം എഴുതി കർത്താവിൻ്റെ സന്നിധി ചേർന്നിരിക്കുന്നത്. അപ്പോൾ പ്രാർത്ഥന എന്ന് പറയുന്നത് അത്രയും വളരെയേറെ ആഴത്തിലുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഏലി പുരോഹിതൻ്റെ അടുത്തായിരുന്ന സാമുവേലിൻ്റെ അടുത്തേക്ക് കർത്താവ് കടന്നു വരുമ്പോൾ, അല്ലേ, അല്ലേ, കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് അവൻ വിട്ടുപോകാതെ ഇരുന്നപ്പോൾ, അല്ലേ, അവൻ്റെ അടുത്തേക്ക് കർത്താവ് കടന്നു വന്ന് അവൻ്റെ ഹൃദയത്തിൻ്റെ വിചാരങ്ങളെ നോക്കി തൻ്റെ അടുത്തേക്ക് കടന്നു വരുന്ന ദൈവത്തിൻ്റെ ആ മഹത്വത്തെ അവിടെയാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്. അപ്പം അതാണ് നമ്മൾ ആദ്യ വീഡിയോ മുതലേ തന്നെ തുടക്കത്തിൽ തന്നെ നമ്മൾ പറയുന്നത്, നമ്മൾ ധ്യാനിക്കുന്നത്, നമ്മൾ ചിന്തിക്കുന്നത്, ദൈവം നമുക്ക് തന്നിരിക്കുന്ന ആ ദൈവത്തിൻ്റെ തന്നെ ജീവനായ ജീവശ്വാസത്തെ, അല്ലേ, അങ്ങനെ നമുക്ക് കാണാൻ പറ്റും. ആ ശ്വാസമുള്ളതുകൊണ്ടല്ലേ ദൈവം നമുക്ക് ശ്വാസം തന്നത്. ആ ശ്വാസത്തിലല്ലേ നമ്മുടെ ജീവൻ ഇരിക്കുന്നത്, അതായത് ആത്മാവ് ഇരിക്കുന്നത്. ഈ ആത്മാവ് നമ്മളിൽ നിന്ന് പോകുമ്പോഴല്ലേ നമ്മൾ, അല്ലേ. അപ്പോൾ ഓരോ ജീവശ്വാസത്തിലും ഓരോ ശ്വാസം എടുക്കുമ്പോഴും നമ്മുടെ രഹസ്യത്തെ, നമ്മുടെ രഹസ്യമായ രഹസ്യ പ്രാർത്ഥനകളെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് കൊടുക്കാം. അത് നമ്മളുടെ ഓരോ ശ്വാസത്തിലും ഇത് നമുക്ക് സമർപ്പിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ എവിടെ ഇരുന്ന് എങ്ങനെ ഇരുന്ന് എന്നതിലല്ല, ഏത് സാഹചര്യത്തിലായിരുന്നാലും ഏത് കാലഘട്ടത്തിലായിരുന്നാലും, രോഗശൈലാവാം, വേദനയുടെ മധ്യയാവാം, അല്ലെങ്കിൽ പ്രയാസങ്ങളുടെ മധ്യയാവാം, മനസ്സ് ഞെരിഞ്ഞ് വരുന്ന ജീവിത സാഹചര്യങ്ങളുടെ മധ്യയാവാം. അപ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്, നിനക്ക് തീരെ വയ്യാത്ത സന്ദർഭങ്ങളിൽ, നീ വീണു പോകുന്ന സന്ദർഭങ്ങളിൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ മാധ്യസ്ഥം മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുമെന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം പരിശുദ്ധ ബൈബിളിലുള്ളതാണ്. എന്നാൽ പലര് ഒരു രീതിയിലും ജീവിക്കാൻ അനുമതി അനുവാദമില്ലാത്ത വിധം ഞെരുക്കപ്പെട്ടവരുടെ പല ജീവിതങ്ങളും ഇന്ന് ലോകത്തിൻ്റെ മണ്ഡലത്തിൽ ഉയർന്നു നിൽക്കുന്നവർ നിങ്ങൾക്കറിയാം. അവരൊക്കെ ടോയ്ലറ്റിലിരുന്ന് പ്രാർത്ഥിച്ച് ജീവിത വിജയം കണ്ടെത്തിയവരാണ്. അവരുടെ അറിയാമല്ലോ, ഞാനത് വ്യക്തിപരമായ പേര് പറയുന്നില്ല. സാഹചര്യം കുറച്ചുകൂടെയൊക്കെ അങ്ങ് നീങ്ങിക്കഴിയുമ്പം നമുക്കങ്ങനെ പേരുകൾ പറഞ്ഞ് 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 പോകാം. ഇപ്പോഴങ്ങനെ പേര് പറയാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നും കൊണ്ടല്ല, ഒരു ഒരു സംഭവം നമ്മളിപ്പുറം പറയുമ്പം ഇപ്പുറത്തുകാർക്ക് ഇഷ്ടപ്പെടില്ല, ഇപ്പുറത്തുകാർക്ക് പറയുമ്പോൾ അപ്പുറത്തുകാർക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷേ നമ്മൾ വസ്തുത അതതിൻ്റെ രീതിയിൽ ഗ്രഹിക്കുക എന്നുള്ള ഉദ്ദേശത്ത് ഉദ്ദേശശുദ്ധിയോടുകൂടിയാണ്. കാരണം യേശുക്രിസ്തു എന്ന് പറയുന്നത് സകല ജാതി മനുഷ്യനും രക്ഷയ്ക്ക് വേണ്ടിയിട്ട് വന്നതാണ്. അവൻ്റെ നമ്മുടെ പാപശാപ ബന്ധനങ്ങളാണല്ലോ അവൻ ഏറ്റെടുക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് ഉത്ഥാനം ചെയ്ത് നമ്മളെ വീണ്ടും രക്ഷിച്ചത്. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനാ രീതികളും നമ്മുടെ യാചനാ രീതികളെല്ലാം കർത്താവിൻ്റെ ക്രൂശിൽ കൊണ്ട് അവസാനിക്കുകയാണ്. എന്നാൽ അവിടുന്ന് ഉത്ഥാനം ചെയ്ത ആ മഹത്വത്തിൻ്റെ പ്രത്യാശ അത് പൂർണ്ണമായത് കർത്താവിൻ്റെ ഉത്ഥാനത്തോടു കൂടിയാണ്. എന്നാൽ ആ ഉത്ഥാനത്തെയല്ല നമ്മൾ പലപ്പോഴും ധ്യാനിക്കുന്നത്, അല്ലേ? അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയിലുള്ളതും അല്ലേ? അപ്പോൾ നമുക്ക് ആഴത്തിൽ ധ്യാനിക്കേണ്ട ഭാഗം ഇതാണ്, പ്രാർത്ഥിക്കേണ്ടതും ഇതാണ്. എൻ്റെ ആത്മാവിൻ്റെ മേൽ ഞാൻ ശ്രദ്ധ വെച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ ഞാൻ മുട്ടുമടക്കുമ്പോൾ എൻ്റെ ഹൃദയരഹസ്യങ്ങളും എൻ്റെ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങളും ഭാരങ്ങളും അറിയുന്ന കർത്താവ് എനിക്ക് ഉത്തരം തരും. അതിനേറ്റവും ഉത്തരം ലഭിക്കാൻ എളുപ്പം ദൈവത്തിൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവിനെ ഓരോ ശ്വാസത്തിലും സ്വീകരിക്കുവാനും തിന്മയുടെ അജ്ഞാത ശക്തികളെ മനസ്സുകൊണ്ട് ധ്യാനിച്ച് ശരീരതലത്തിൽ നിന്ന് പുറത്താക്കുവാനും നമ്മൾ കാണിക്കുന്ന തീക്ഷ്ണതയ്ക്കായിരിക്കും ഏറ്റവും അധികം ഉത്തരം നമുക്ക് ലഭിക്കുക. കാരണം ദൈവം ഒരു മനുഷ്യനെ നോക്കുന്നതും അഭിലഷിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും ഒക്കെ ദൈവം തന്നെ കൊടുത്ത ദൈവത്തിൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവിനെ ശ്രദ്ധ വെച്ചുകൊണ്ടാണ്. കർത്താവ് പോലും അങ്ങനെയാണ്. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം?
അത്രമാത്രം വില തന്നാണ് ദൈവം നമ്മെ സ്നേഹിച്ചത്, കർത്താവ് നമ്മെ സ്നേഹിച്ചത്. അപ്പം നമ്മുടെ പ്രാർത്ഥനകളിലും നമ്മുടെ യാചനകളിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, കേൾവി, സെക്സ്, കൈകാലുകൾ ഭാഗങ്ങളെല്ലാം ബാഹ്യലോകവുമായുള്ള ബന്ധം അവസാനിപ്പിച്ച് ആ എത്ര മിനിറ്റാണോ അല്ലെങ്കിൽ എത്ര സമയമാണോ നമ്മൾ ചെലവഴിക്കുന്നത്, അങ്ങനെ ആയിരിക്കാനായി നമുക്കിന്ന് ജാഗരിക്കാം. അതിനുള്ള ശ്രമം നമ്മുടെ ജീവിതത്തിൽ നടത്താം. അപ്പോൾ ഓരോ പ്രാർത്ഥനകളിലും നമ്മൾ ധ്യാനിക്കേണ്ടത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ തന്നെയാണ്. ആ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോഴാണ് നമുക്ക് നമ്മുടെ സകല കാര്യങ്ങളും നമുക്ക് ചെയ്യാനും നമുക്ക് സാധിച്ചു കിട്ടുന്നതും പരിശുദ്ധാത്മാവിൻ്റെ കടന്നുവരവോടുകൂടിയാണ്. ഏറ്റവും അധികം ധ്യാനിക്കേണ്ടതും ആ ഒരു കാര്യമാണ്. പ്രാർത്ഥിക്കുമ്പോൾ അതിഭാഷണം വേണ്ട എന്ന് പറഞ്ഞതിൻ്റെ എല്ലാ രഹസ്യം ഇതാണ്. അപ്പോൾ പ്രാർത്ഥന ശ്രദ്ധ വെക്കേണ്ടത് ഇത്ര ഇത്രയും കുറച്ച് കാര്യമുണ്ട്. ഈ കുറച്ച് കാര്യങ്ങളിൽ തന്നെ ശ്രദ്ധ വെക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ, ദൈവികമായ ഇടപെടലും അത്ഭുതപൂർവ്വം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ. ഇത് വേണമെങ്കിൽ നമുക്ക് ബൈബിളിലുള്ള ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ നമ്മളങ്ങനെ പറഞ്ഞു പോയി വെറുതെ സമയം ദീർഘിപ്പിക്കുന്നത് കൊണ്ട് കാര്യമില്ലല്ലോ. വസ്തുതയെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും നന്ദി. കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാവരും പരസ്പരം പ്രാർത്ഥനയിൽ ദൈവമക്കൾ പരസ്പരം ഓർക്കുക, പ്രാർത്ഥിക്കുക. കർത്താവിനോട് നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.